Taste and ട്രയൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾസും എഗ്ഗൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇതിന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ക്യാരറ്റ്, ബീൻസ്, കാബേജ്, ക്യാപ്സിക്കം, അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതാക്കി കൊത്തി അരിഞ്ഞത്, പിന്നെ സ്പ്രിങ് ഓണിയനും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് അധികം ഇട്ടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സ്പ്രിങ് ഓണിയൻ്റെ ആ വെള്ള പോർഷൻ ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള ഇടുന്നതിന് പകരം ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സവാളൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ അതിന്. അപ്പോൾ അതും കൂടി ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബാട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കട്ട മാഗി ക്യൂബ് ഞാൻ കൈകൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഇപ്പോൾ ഇടണ്ട കേട്ടോ, ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ, ഒന്നും കൂടി ഒരു കാണാനൊരു ഭംഗി. അപ്പോൾ നമ്മൾ നല്ല വൈറ്റ് കളറായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ സമയം കൊണ്ട് തന്നെ ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമുള്ള റൈസൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. റൈസ് വേവിച്ചെടുക്കുന്നത് സാധാ വെള്ളത്തിൽ നമ്മൾ ചോറുണ്ടാക്കുന്ന പോലെ തന്നെ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ ഉപ്പിട്ട് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ കേട്ടോ റൈസ് എടുത്തിട്ടുള്ളത്. ഈ സമയം ഞാൻ എഗ്ഗ് ഫ്രൈ ചെയ്തത് ഉടച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയന് ഒരു കയ്യിലൊരു പിടി സ്പ്രിങ് ഓണിയൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം നമ്മുടെ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. റൈസ് ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടെങ്കിൽ റൈസ് തമ്മിൽ ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ.
ഇപ്പോൾ റൈസൊക്കെ ഇവിടെ കുക്കായി വന്നത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതും അതുപോലെ തന്നെ സ്വീറ്റ് കോണും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അതാ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ അരി വേവിക്കുമ്പോൾ ഹാഫ് കുക്കാവാനേ പാടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ഇങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റൈസ് വേവിക്കുന്നതിൻ്റെ മുന്നേ അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ റൈസ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള സ്പ്രിംഗ് ഓണിയനും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയായ സിമ്പിളായ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം.